ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി ജനകീയ ക്യാമ്പയിൻ 3-ാം ഘട്ടം ആരംഭിച്ചു. ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
കേരളം മാലിന്യമുക്തമായത് ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിച്ചാണ്. ജനകീയ ക്യാമ്പയിന്റെ മൂന്നാം ഘട്ടം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഉപ്പുതറ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലാണ് മൂന്നാം ഘട്ട കർമ്മ പരിപാടിയുടെ ഉദ്ഘാടനം നടന്നത്. ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്കൊരു ജനകീയ ക്യാമ്പയിൻ, അപ്പോൾ ജനകീയ ക്യാമ്പയിൻ വഴി മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള മാലിന്യങ്ങൾ മുക്ത നവകേരളത്തെ സംരക്ഷിക്കാനായിട്ട് കഴിയുള്ളൂ എന്നുള്ളൊരു ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഗവൺമെൻറ് ഇത്തരത്തിൽ മൂന്നാം ഘട്ടം എന്നുള്ളൊരു പദ്ധതിയായി ബന്ധപ്പെട്ട് ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ ജനങ്ങളെയും നമ്മുടെ പൊതുവായിട്ടുള്ള ഇടങ്ങളും അത് മറ്റ് കാര്യങ്ങളൊക്കെയും സംരക്ഷിച്ചു പോകണമെങ്കിൽ, ഇത് നമുക്ക് മാലിന്യമുക്തമായിട്ട് സംരക്ഷിക്കണമെങ്കിൽ എല്ലാവരുടെയും കൂട്ടായിട്ടൊരു ഉത്തരവാദിത്തം വേണം. അപ്പോൾ നമുക്ക് സ്കൂളുകളും അതുപോലെ തന്നെ പൊതുയിടങ്ങളുണ്ട്, അതുപോലെ തന്നെ ആരാധനാ ആലയങ്ങളുണ്ട്, മറ്റ് നമ്മുടെ തൊഴിലുറപ്പ് പ്രവർത്തനങ്ങളുണ്ട്. ഇതെവിടെ എല്ലാവരെയും നമ്മുടെ പൊതുജനങ്ങളെ എല്ലാം ഒന്ന് ബോധവാന്മാരെ ആക്കിക്കൊണ്ട് നമുക്ക് ഈ മാലിന്യം വലിച്ചെറിയരുത്, അപ്പോൾ അവരവരുടെ മാലിന്യം അവരുടെ ഉത്തരവാദിത്തമാണെന്നുള്ള ബോധ്യം വരുത്തിക്കൊണ്ട് കൃത്യമായിട്ടുള്ള ക്യാമ്പയിനുകളിലൂടെ നമുക്ക് അവരെ ഈ മാലിന്യം എന്നുള്ളൊരു പ്രശ്നത്തെ നമുക്ക് പരിഹരിക്കാനായിട്ട് കഴിയണം.
കേരളവും ഉപ്പുതറ പഞ്ചായത്തും മാലിന്യമുക്തമായെങ്കിലും വലിച്ചെറിയൽ ചില ഭാഗത്തു നിന്നും ഉണ്ടാവുന്നുണ്ട്. മാലിന്യം ഉറവിടത്തിൽ തന്നെ നശിപ്പിക്കണം. മാലിന്യം ഇല്ലാതാവുന്നതിലൂടെ പ്രകൃതിയെ കൂടി സംരക്ഷിക്കുകയാണ് നാം ചെയ്യുന്നത്. ജനങ്ങളിൽ നിന്ന് വലിച്ചെറിയൽ കൂടി ഇല്ലാതാക്കുകയാണ് മൂന്നാം ഘട്ട കർമ്മ പരിപാടിയുടെ ലക്ഷ്യം വെക്കുന്നത്. പരിപാടിയുടെ ഉദ്ഘാടന യോഗത്തിൽ അഞ്ചാം വാർഡ് മെമ്പർ സാബു വേങ്ങവേലി അധ്യക്ഷത വഹിച്ചു. ADS ward president Ramani Rupesh പദ്ധതി വിശദീകരിച്ചു. IDUKKIVISION NEWS, Upputhara.